നമസ്കാരം. ഗോവിന്ദന്റെ ഉപദേശം തള്ളി thomas issac. സ്വപ്ന സുരേഷിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്ന ഗോവിന്ദന്റെ ഉപദേശമാണ് ഐസക് തള്ളിയത്. മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് pathanamthittaയിൽ ഇറങ്ങിയാൽ LDFിന് അത് ഗുണം ചെയ്യും എന്ന ഉപദേശം ഐസക്കിന് പിടിച്ചില്ല.
Please subscribe our channel.
pathanamthittaയ്ക്ക് പ്രത്യേക സ്ട്രാറ്റജി തൻ്റെ മനസ്സിലുണ്ടെന്നായിരുന്നു ഐസക്കിൻ്റെ മറുപടി. ഒരു ചാനൽ അഭിമുഖത്തിനിടെയാണ് swapna suresh thomas issac ഉൾപ്പെടെയുള്ള 3 CPM നേതാക്കൾക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചത്. thomas issac നേരിട്ടായിരുന്നില്ല താല്പര്യം പ്രകടിപ്പിച്ചത്, ചില സിഗ്നലുകൾ നൽകിയായിരുന്നു. തന്നെ വീടിൻ്റെ മുകളിലേക്ക് ക്ഷണിച്ചു, മൂന്നാറിലേക്ക് പോകാമെന്ന് പറഞ്ഞു. സ്വപ്ന അന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എന്നാൽ ഐസക്ക് ഈ ആരോപണങ്ങളെ നിഷേധിക്കുകയാണ് ചെയ്തത്. സ്വബോധമുള്ള ഏതെങ്കിലും മന്ത്രി കറങ്ങാനായിട്ട് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോകുമോ? അതും കറങ്ങാനായിട്ട് വേണ്ടത്ര താമസ സൗകര്യമില്ലാത്ത മൂന്നാറിലേക്കൊക്കെ ആരെങ്കിലും ക്ഷണിക്കുമോ എന്നായിരുന്നു സ്വപ്നയുടെ ആരോപണത്തെക്കുറിച്ചുള്ള ഐസക്കിൻ്റെ മറുപടി. ആരോപണത്തിൽ ഉറച്ചുനിന്ന സ്വപ്ന മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ ഐസക്കിനെ വെല്ലുവിളിച്ചു. ഐസക്കാകട്ടെ അനങ്ങിയില്ല. ഐസക്കിനെ ഒളിക്കാനുണ്ടെന്ന് വ്യക്തമാണ്. പാർട്ടി സെക്രട്ടറിയായിട്ട് ചാർജെടുത്ത ഉടൻ സ്വപ്നയുടെ ലൈംഗിക ആരോപണത്തിന് മാനനഷ്ട കേസ് കൊടുക്കാൻ കടകംപള്ളിയോടും ശ്രീരാമകൃഷ്ണനോടും ഐസക്കിനോടും ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. പാർട്ടി സെക്രട്ടറിയുടെ വാക്കുകൾക്ക് പുല്ലുവില പോലും ഇവർ കൽപ്പിച്ചില്ല. പാർലമെൻറ്റിൽ മത്സരിക്കാൻ യെച്ചൂരിയും ബേബിയും വഴിയാണ് ഐസക്ക് ഓപ്പറേഷൻ നടത്തിയത്. അപ്പോഴും ഗോവിന്ദൻ മാനനഷ്ട കേസ് കൊടുക്കൽ ആവശ്യമുന്നയിച്ചു. ലോക്സഭാ സീറ്റ് പ്രതീക്ഷിച്ച രാജു എബ്രഹാം ഉൾപ്പെടെയുള്ളവരുടെ കാലുവാരൽ pathanamthittaയിൽ ഐസക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ IT വിദഗ്ധനടങ്ങുന്ന PR സംഘമാണ് ഐസക്കിൻ്റെ പ്രചരണത്തിൻ്റെ തിരക്കഥ ഇപ്പോൾ രചിച്ചിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭാവി ധനകാര്യ മന്ത്രി എന്ന നിലയിൽ ആണ് ഐസക്കിനെ PR team pathanamthittaയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്വപ്നയുടെ ലൈംഗിക ആരോപണം pathanamthittaയിൽ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ചർച്ചയാവുകയാണ്. ഇത് ചർച്ചയായാൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്ന് ഗോവിന്ദന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകിയത്. പിണറായി സർക്കാരിൻ്റെ ദുർഭരണത്തോടൊപ്പം തന്നെ ഐസക്കിൻ്റെ മൂന്നാർ ക്ഷണവും തെരഞ്ഞെടുപ്പിൻ്റെ വിധി നിർണ്ണയിക്കുന്നതായിരിക്കും. കഴിഞ്ഞ തവണത്തെ രണ്ടാം സ്ഥാനത്ത് നിന്ന് LDF സ്ഥാനാർത്ഥി thomas issac മൂന്നാം സ്ഥാനത്തേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. pathanamthittaയിലെ സ്വപ്ന തരംഗം മറികടക്കാൻ തന്ത്രങ്ങളുമായിട്ട് thomas issac രംഗത്തെത്തിയിരിക്കുകയാണ്. മൂന്നാറിലേക്ക് ഐസക്ക് ക്ഷണിച്ചെന്ന സ്വപ്നയുടെ വീഡിയോ pathanamthittaയിൽ തരംഗമായതോടെ സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാൻ മറുതന്ത്രം പയറ്റണമെന്നാണ് PR ടീമിൻ്റെ ഉപദേശം. സ്ത്രീ വോട്ടർമാരോട് സംസാരിക്കാൻ വനിതകൾ മാത്രമുള്ള ചെറിയ സ്ക്വാഡുകൾ വീട് വീടാന്തരം ഇറങ്ങും. ഐസക്കിൻ്റെ ഗുണഗണങ്ങൾ ഇവർ വർണ്ണിക്കും. അതിനുശേഷം ഇക്കൂട്ടരുടെ ചെറിയ യോഗങ്ങൾ സംഘടിപ്പിക്കപ്പെടും. ഐസക്കിനെ ഈ യോഗങ്ങളിൽ പങ്കെടുപ്പിക്കും. ഐസക്കിൻ്റെ വിശ്വസ്ത സുഹൃത്ത് TN സീമയ്ക്കാണ് pathanamthittaയിലെ സ്ത്രീ വോട്ടർമാരെ കയ്യിലെടുക്കാനുള്ള ചുമതല.
നവകേരള കർമ്മ സമിതിയുടെ ചെയർപേഴ്സണായിട്ടുള്ള TN Seema ഐസക്കിന് വേണ്ടി പത്തനംതിട്ടയിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കും. TN സീമയുടെ ടീമിൽ കൊല്ലത്ത് നിന്ന് ചിന്താ ജെറോമിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. PC ജോർജിനെ വെട്ടി അപ്രതീക്ഷിതമായിട്ട് BJP സ്ഥാനാർത്ഥിയായിട്ടെത്തിയ അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ തവണ സുരേന്ദ്രന് കിട്ടിയ വോട്ടിൻ്റെ പകുതി പോലും അനിൽ ആന്റണിക്ക് ലഭിക്കില്ല. പത്തനംതിട്ടയിൽ കോൺഗ്രസ് BJP നേർക്കുനേർ പോരാട്ടം എന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും അനിൽ ആന്റണി എത്തിയതോടെ കോൺഗ്രസ് CPM പോരാട്ടം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. എന്നാൽ ഐസക്കിൻ്റെ ദൗർബല്യങ്ങൾ എതിരാളികൾ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നതും ഈ പശ്ചാത്തലത്തിലാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.